എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ അർജുൻ വന്നതിന്റെ സന്തോഷത്തില് എല്ലാവരും ഇന്ത്യവരത്തിലിരിക്കുകയാണ്. ഈ സമയം സുമംഗല പറഞ്ഞു, നന്ദമോള് വീട്ടിലേക്ക് വന്ന ദിവസം ഞാൻ ഭജന ഇരിക്കാൻ പോകാൻ തുടങ്ങുമായിരുന്നു അർജുൻ മോന് വേണ്ടിയിട്ട് ഒരു പത്ത് ദിവസത്തെ ഭജന. പക്ഷെ അതിനു മുമ്പ് തന്നെ ദൈവങ്ങള് എന്റെ പ്രാർത്ഥന കേട്ടു. എനിക്ക് ഏറ്റവും ഏറ്റവും ആശ്വാസം അർജുൻ മോൻ തിരിച്ചു വന്നോണ്ടല്ല, അവൻ ജീവിച്ചിരിപ്പുണ്ടല്ലോ എന്നറിഞ്ഞപ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയ നിമിഷം. ഇത് കേട്ടോ പെട്ടെന്ന് അർജുൻ പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്നത് എല്ലാവരെയും ഒന്ന് കാണാൻ വേണ്ടി മാത്രമാണ്. അത് മാത്രമല്ല എനിക്ക് വേറെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനുണ്ട്. പക്ഷെ അതിനുശേഷം ഞാൻ ഇവിടെ തിരികെ പോവെന്ന് പറയാണ്. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. അരുന്ധതി പെട്ടെന്ന് പറഞ്ഞു, അർജുൻ മോനെ നീ എന്ത് വർത്താനേ പറയണേ, തിരികെ പോവാനോ? എങ്ങോട്ട്? ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു മിലമായി, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരം വേണ്ടെന്ന് പറയണം. സുമംഗല പറഞ്ഞു, അതിനുവേണ്ടിയാണോടാ മോനെ ഞാൻ ഇത്രയും കാലം കാത്തിരുന്നേ? നിന്റെ ഒരു വരവിന് വേണ്ടിയിട്ട് ഞാൻ എത്ര ആഗ്രഹിച്ചെന്നറിയാവോ? നീ വന്നു കഴിഞ്ഞപ്പോ എനിക്ക് എത്രമാത്രം സന്തോഷമായി. ഇനി നീ തിരികെ പോവാനെ എങ്ങോട്ട്? അതൊന്നും ഇനി അമ്മ എന്നോട് ചോദിക്കണ്ട. ഈ സമയത്ത് നന്ദ പറഞ്ഞു, എന്താ അർജുൻ ഇങ്ങനെയൊക്കെ പറയണേ? അതെ നന്ദയടുത്തി അമ്മ വന്നോട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വന്നേ, അല്ല ഒരിക്കൽ പോലും ഞാൻ ഇങ്ങോട്ട് വരില്ലായിരുന്നു പറയാം. അല്ലെങ്കിലും എനിക്കിവിടെ ആരാ ഉള്ളതെന്ന് ചോദിക്കുക. ഈ സമയം അരുന്ധതി പറഞ്ഞു, എന്താ മോനെ നീ ഇങ്ങനെ പറയണേ? നിനക്ക് കാര്യമില്ലേ? നിന്നെ മാത്രം കാത്ത് ഈ ഒരു വർഷക്കാലം ഇവിടെ ഇരുന്ന പിങ്കി ഉണ്ടല്ലോ, നിന്റെ ഭാര്യ, അവൾ നിന്റെ ആരുമല്ലേ? അവൾ നിനക്ക് വേണ്ടി ഇത്ര നാൾ കാത്തിരുന്നല്ലേ എന്ന് ചോദിക്കുക. പെട്ടെന്ന് അർജുൻ അങ്ങോട്ട് എഴുന്നേറ്റു. അർജുൻ എഴുന്നേറ്റ് നേരെ പിങ്കിയുടെ മുമ്പിലേക്ക് ചെല്ലുവാണ്. പിങ്കി ഇങ്ങനെ ആകപ്പാടെ വിളറി വെളുത്ത് നിൽക്കുവാണ്. പിങ്കിയുടെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, ശരിയാണോ പിങ്കി, നീ എനിക്ക് വേണ്ടി കാത്തിരിക്കുവാണോന്ന് ചോദിക്കണം. പിങ്കി ഒരക്ഷരം മിണ്ടിയില്ല. ഇത് ഈ ഒരു വർഷക്കാലം എന്നെ കാത്തിരിക്കാൻ വേണ്ടി നീ ഞാൻ തമ്മിൽ എന്ത് ബന്ധമുള്ള? ഒരു താലി കെട്ടിയെന്ന് വെച്ച് ബാക്കി എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മൾ തമ്മിൽ മര്യാദയ്ക്കൊന്ന് സംസാരിച്ചിട്ടുണ്ടോ? മനസ്സ് തുറന്നിട്ടുണ്ടോ? ഇതൊന്നുമില്ല. പിന്നെ നീ എന്നെ കാത്തിരിക്കുന്നേക്കാളും കാത്തിരിക്കുമെന്ന് പറയുന്നേക്കാളും നല്ലത് വേറെ ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കുമെന്നായിരിക്കും. നിന്റെ മനസ്സിൽ ഒരിക്കലും ഞാനില്ല. നീ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഞാനല്ല കാരണക്കാരി. നിന്റെ മനസ്സിൽ വേറെ ആരെങ്കിലും ഇട്ടായിരിക്കും നീ ഇവിടെ നിൽക്കുന്നത്. അതെനിക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്, ശരിയല്ലേ എന്ന് ചോദിക്കുക. പെട്ടെന്ന് അരുന്ധതി അങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, മോനെ അർജുൻ നീ എന്തൊക്കെ വർത്താനായി പറയണേ? ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് പറയാം. പിന്നെ എങ്ങനെ പറയണം? ഹും, ഇങ്ങനെയൊന്നും പറയാൻ പാടില്ലെന്ന് ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റിരിക്കുന്നേ? അരുന്ധതി പറഞ്ഞു, മോനെ നീ അവളുടെ കഴുത്ത് താലി കെട്ടിയതല്ലേ? നീയല്ലേ അവളുടെ ഭർത്താവ്? പിന്നെ പിങ്കിമോൾക്ക് എത്രമാത്രം വിഷമം ഉണ്ടായിരുന്നറിയോ? പെട്ടെന്നൊരു സമയം നീ കയറി വന്നതിന്റെ ആ ഒരു ടെൻഷനായിരിക്കും അവൾക്ക്. അല്ലാതെ നിന്നോട് അവൾക്കൊരു ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ലെന്ന് പറയാം. ഈ സമയം അർജുൻ പറഞ്ഞു, അതൊക്കെ അമ്മായിയുടെ വെറും വല്യമ്മയുടെ വെറും തോന്നല് മാത്രമല്ലേ, പക്ഷെ എങ്കിൽ സത്യം ഒന്നുമല്ലെന്ന് ഈ കുടുംബത്തിലുള്ള എല്ലാവർക്കും അറിയാലോ എന്ന് പറയാണ്. മഹേശൻ പറഞ്ഞു, എങ്കിൽ എന്തിനാണ് പിന്നെ നീ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? ഏ അവളെ നിനക്ക് ഇഷ്ടമില്ലായിരുന്നെങ്കിൽ പിന്നെ നേരത്തെ തുറന്നു പറയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, അതൊക്കെ എന്റെ വിധി, അല്ലാതെ എന്ത് പറയാനാ, നമുക്കൊരു വിധിയുണ്ടല്ലോ, നമ്മുടെ തല വരച്ചേ നമുക്ക് സംഭവിക്കുകയുള്ളൂ, അതുപോലെ തന്നെ സംഭവിച്ചതാ.
എന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഇത് ഒരു കാര്യം കൂടെ പറഞ്ഞു, അല്ലെങ്കിൽ ഇത്ര സമയമായിട്ടും ഈ സമയമായിട്ടും ഇവിടെ എന്നോട് സംസാരിക്കുക പോലും ചെയ്തില്ലോ എന്ന് പറഞ്ഞ് കയറിപ്പോയി. അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേന് ഓടിപ്പോയി നന്ദയെ കയ്യെ പിടിച്ച് വലിച്ച് നിർത്തുവാണ്. അർജുൻ അവിടെ നിൽക്കുക, ഇങ്ങനെ അങ്ങ് പോവല്ലേ, അർജുന് ചില തെറ്റിദ്ധാരണകളൊക്കെ ഉണ്ടായേക്കുന്ന. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, നീ എന്താ നന്ദ നന്ദയടുത്തി പറയണേ? തെറ്റിദ്ധാരണ എനിക്കോ? എനിക്കൊരു തെറ്റിദ്ധാരണയില്ല, എന്റെ ധാരണകളൊക്കെ ശരിയാ. ഇപ്പോഴും പിങ്കിയുടെ മനസ്സിന്റെ ഒരു കോണി പോലും ഞാനില്ല, അവളുടെ മനസ്സിൽ മറ്റാരോ ആണ്. അത് നന്ദയടുത്തേക്ക് അറിയാവുന്ന കാര്യമല്ലേ. പിന്നെ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് പിങ്കിയുടെ മനസ്സിൽ ഞാനുണ്ടോന്ന് ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കിയതാ. അന്ന് അരുൺ അവിടെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ പിങ്കിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പിങ്കി എന്നോട് സംസാരിക്കാൻ പോലും ഒന്നും കൂട്ടാക്കിയില്ല. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി ഈ പറയുന്ന പിങ്കിക്ക് എന്നോട് എത്രമാത്രം താല്പര്യമുണ്ടെന്ന്. ഇത് കൂടുതൽ എന്ത് തെളിവാ വേണ്ടേന്ന് ചോദിക്കുക. എന്നാലും ഈ സമയത്ത് അരുന്ധതി വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ലേ മോനെ, പിങ്കിക്ക് അങ്ങനെ ഒന്നും ഒരു കുഴപ്പമില്ല, ഞാൻ പിങ്കി മോളോട് സംസാരിക്കാം. പിങ്കി മോൾക്ക് ഇപ്പോഴും മോനെ ഇഷ്ടം തന്നെയാ. ഇത്രയും കാലം നിന്റെ കാത്തിരിപ്പിന് നിന്റെ വരവിന് വേണ്ടി അവള് കാത്തിരുന്നേ. ഇങ്ങനെയൊന്നും പറയില്ല അർജുമോനെ എന്ന് പറഞ്ഞ് നേരെ പിങ്കിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പിങ്കി അടുത്ത് എന്നിട്ട് പറഞ്ഞു, മോളെ പിങ്കി, നീ അവനോട് സംസാരിച്ചേ, നീ എന്താ സംസാരിക്കാത്തെ? എനിക്കറിയാം നീ അവനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്, നിന്റെ കാത്തിരിപ്പ് എത്രമാത്രമെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീ അവനോട് സംസാരിക്കുക, അവനുമായിട്ടൊരു ജീവിതത്തിന് സമ്മതമാന്ന് പറ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അർജുൻ പറഞ്ഞു, അതെ വല്ലമ്മായി ഇനിയിപ്പോ അവളെ നിർബന്ധിക്കണ്ട, അവളതൊന്നും പറയത്തില്ല. ഞാൻ ഇങ്ങോട്ട് വന്നതിന്റെ ഒരു ഉദ്ദേശം കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ആ ഉദ്ദേശം എന്താന്നും കൂടെ പറഞ്ഞേക്കാം, ഡിവോഴ്സ്. ഇനി എനിക്ക് അതാണ് വേണ്ടത്, ഇവളുമായിട്ടുള്ള ഡിവോഴ്സ് എന്ന് പറയാ. ഒരു നിമിഷം എല്ലാവരും ഞെട്ടി എഴുന്നേക്കുക. സ്വന്തം കാതുകളെ വിശ്വസിക്കാൻ പോലും അരുന്ധതിക്കൊന്നും സാധിച്ചില്ല. കാരണം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട് അത് അർജുന്. ഈ സമയം അരുന്ധതി തൊട്ട് മോനെ, നീ ഇങ്ങനെ തീരുമാനം എടുക്കല്ലേ, എടുത്തടിച്ച് പിങ്കിമോൾ എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ ഇങ്ങനെ അവളെ ക്രൂശിക്കുന്നേ? തെറ്റ് ചെയ്ത പിങ്കിയല്ല അമ്മായി, ഞാനാ തെറ്റ് ചെയ്തേ. ഞാൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തി, ആ ഒരു തെറ്റ് മാത്രം ഞാൻ ചെയ്തിരിക്കുന്നേ. ഈ സമയത്ത് അരുന്ധതി പറഞ്ഞു, മോനെ ഇങ്ങനെയൊന്നും പറയല്ലേ. ലക്ഷ്മിയെ ലക്ഷ്മിയെ എന്ന് പറഞ്ഞു, എന്താ അർജുമാനെ ഇങ്ങനെയൊക്കെ പറയണേ? അവള് ഇത്രയും കാലം കാത്തിരുന്നല്ലേ, ഭർത്താവ് ജീവിച്ചോ മരിപ്പോ മരിച്ചോ എന്ന അറിയത്തില്ല, എന്നിട്ട് പോലും നിനക്ക് വേണ്ടി കാത്തിരുന്നല്ലേ. അങ്ങനെയുള്ളൊരു പെണ്ണിന്റെ മനസ്സ് നിനക്ക് വേദനിപ്പിക്കാൻ കൊള്ളാവോ? ദൈവം പോലും പൊറുക്കില്ല എന്ന് പറയണ. ഈ സമയത്ത് അർജുൻ പറഞ്ഞു, അതെ ഈ പറയുന്ന അമ്മായിക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ സത്യാവസ്ഥ എന്താന്ന്. ഇനി എന്തിനാ അമ്മായി വെറുതെ, അല്ലെങ്കിൽ ഇത്ര സമയം ഞാൻ ഇവിടെ സംസാരിച്ചോണ്ടിരിക്കുന്നത്, അവൾ എന്നോടൊരു വാക്ക് പോലും മിണ്ടാണ്ട് കൂട്ടാക്കിയിട്ടുണ്ടോ? അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കുമല്ലോ. സാധാരണഗതിയിൽ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ ഇല്ലെന്ന് അറിയത്തില്ലാതെ വീട്ടിലേക്ക് വന്ന് കയറുന്ന സന്ദർഭത്തില് ഭാര്യമാരുടെ ഒരു സ്നേഹമുണ്ട്. പക്ഷെ ഇത് അവളുടെ മുഖത്ത് പോലും കാണാനില്ല ആ സ്നേഹം. അവള് വെറുതെ ഒന്ന് അഭിനയിക്കുക പോലും ചെയ്യുന്നില്ലോ. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കണ്ടേ? ഒരിക്കലും ഞാൻ അവളുടെ മനസ്സിന്റെ ഒരു കോണി പോലും എത്തിയിട്ടില്ലെന്നല്ലേ. ഇത് കൂടുതൽ എനിക്കിനി എന്താ പറയാനുള്ളത്? ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ തീരുമാനിച്ചു കഴിഞ്ഞാന്ന് പറഞ്ഞുകൊണ്ട് അർജുൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാ.
ഈ നിമിഷം പിങ്കിയുടെ അടുത്തേക്ക് അനന്തനോട് പറഞ്ഞു, കണ്ടില്ലേ അവൻ പോയത് കണ്ടില്ലേ, അവളുടെ അവന്റെ മനസ്സ് അത്രമാത്രം വേദനിക്കുന്നുണ്ട്. മോളെ പിങ്കി, ഇനിയെങ്കിലും നീ അവ അവനെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊന്നും കാണിച്ച് കാണിക്കില്ലേ, ഒന്ന് സംസാരിക്കുക അവനോട്, സംസാരിച്ച് പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹരിക്കുക. ഇനിയും അർജുനെ ഈ വീട് വിട്ടു പോകാൻ അനുവദിക്കില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞ് പിങ്കി ഒന്നും മിണ്ടിയില്ല. പിങ്കി വെട്ടിത്തിരിഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഒരു നിമിഷം എല്ലാരും വെട്ടിലായി പോയി. എല്ലാവർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയിൽ എല്ലാവരും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. പിന്നീട് മോഹിനിയും പവിത്രയും ലക്ഷ്മിയും കൂടെ നേരെ പിങ്കിയുടെ അടുത്തേക്ക് വരുവാണ്. പിങ്കി മുറി വന്ന് കരഞ്ഞോണ്ടിരിക്കുക. പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അർജുൻ വരും, അങ്ങനെ ഒരു തിരിച്ചടി എനിക്ക് കിട്ടും സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമില്ല. ഗൗതവുമായിട്ടൊരു സ്വപ്നം കണ്ടിരുന്ന പിങ്കിക്കാണ് ഈ വമ്പൻ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. അങ്ങനെ മുറി വന്ന് കരഞ്ഞിരിക്കുന്ന അവരുടെ അടുത്തേക്ക് ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ പിങ്കി, നീ എന്താ എങ്ങനെ സങ്കടപ്പെടുന്നേ? നിനക്ക് ദൈവമായിട്ട് തന്നൊരു ജീവിതമല്ലേ, ആ ജീവിതം നീയായിട്ട് നശിപ്പിക്കില്ല. ഒരു കാരണവശാലും അർജുന്റെ നീ ജീവിതം നശിക്കാനായിട്ട് നീ ഇടപെടില്ലെന്ന് പറയാം. ഓഹോ, എപ്പോഴും ലക്ഷ്മിയമ്മയ്ക്ക് മോന്റെ മരുമോളുടെ ജീവിതമാണ് പ്രധാനമല്ലേന്ന് ചോദിക്കണം. മോളെ പിങ്കി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? നിന്റെ ഭർത്താവല്ലേ അർജുന്, ആ മടങ്ങി വരുമ്പോ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നീ ഒന്ന് ഓർത്തു നോക്കിയേ, കല്യാണം കഴിയുന്നോടെ ഒരു ഭാര്യ അവരുടെ അവര് ഭാര്യയായി കഴിയുമ്പോൾ അവർക്ക് അവരുടേതായ കുറച്ച് കടമകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത് നമ്മൾ നിർവഹിക്കണം. ഇവിടെ ഇത്രയും കാലം അകന്നു കഴിഞ്ഞിട്ടാണെങ്കിലും അവൻ തിരിച്ചു വന്നില്ലേ, അപ്പൊ നിന്റെ കടമകൾ നിനക്ക് നിർവഹിച്ചുകൂടെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, ഇനിയിപ്പൊ ലക്ഷ്മിയമ്മ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ ഒരു കാരണവശാലും അർജുനുമായിട്ട് അടുക്കാൻ പോകുന്നില്ല. ലക്ഷ്മിയമ്മയ്ക്ക് അറിയാലോ എന്റെ മനസ്സെന്താണെന്നറിയാലോ. ഏ അർജുനെ ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല, ഇനി സ്നേഹിക്കാനും പോകുന്നില്ലെന്ന് പറയാണ്. ഈ സമയം മോഹിനി പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ലേ പിങ്കിമോളെ, അവന് കാത്തിരുന്ന് അവനെ ഞങ്ങൾ ഈ കുടുംബത്തിലുള്ള എല്ലാവരും കാത്തിരുന്ന് എത്രമാത്രമാണെന്നറിയാവോ? നിന്നെ സ്നേഹിക്കുന്ന പോലെ തന്നെ ഞങ്ങൾ അവനെ സ്നേഹിക്കുന്നുണ്ട്, നീ അവനെ അതുകൊണ്ട് സ്നേഹിക്കണമെന്ന് പറയാം. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് അടുത്തേക്ക് എടുത്തില്ല. അവസാനം ലക്ഷ്മിയമ്മ പറഞ്ഞു, ഓരോ പുരുഷന്മാരുണ്ടല്ലോ കളിമണ്ണ് പോലെയാണ്. ആ കളിമണ്ണ് വെച്ച് വേണമെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു നല്ലൊരു വിഗ്രഹം ഉണ്ടാക്കി അതിനെ പൂജിക്കാം, അല്ലെങ്കിൽ തന്റെ കാൽക്കീഴിലിട്ട് വേണമെങ്കിൽ അതിനെ ചവിട്ടി അരക്കാം ആ കളിമണ്ണ്. അപ്പൊ അത് നമ്മളാണ് തീരുമാനിക്കേണ്ടത് എന്താ ചെയ്യേണ്ടതെന്ന്. നീ സ്നേഹം കൊടുക്കുവാണെങ്കിൽ അർജുമോന് നല്ല മാറ്റം ഉണ്ടാവും, നിങ്ങൾക്ക് നല്ലൊരു കുടുംബജീവിതം ഉണ്ടാവും. അതിനു വേണ്ടിയിട്ടല്ലേ ഈ അമ്മായി പറയണേ. നിന്റെ ഒരു നിനക്കൊരു എന്തേലും ഒരു തകർച്ച ഉണ്ടായിട്ട് ഞങ്ങൾ ആരും സമ്മതിക്കുവോ? നിനക്ക് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയല്ലേ ഞങ്ങൾ എല്ലാവരും ഇത്രയും നാളും കാത്തിരുന്നേ. ആ ഒരു ജീവിതം നിന്റെ കൺമുന്നിൽ വന്നിരിക്കുന്നേ. നീ അവനെ ഒന്ന് മനസ്സിലാക്കിയാൽ മാത്രം മതി. നീ മനസ്സിലാക്കുവാണെങ്കിൽ അവന് നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പറയാം. ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ, ഞങ്ങൾ രണ്ടുപേരും പുതിയൊരു ജീവിതം കിട്ടാൻ വേണ്ടിയാ അമ്മായി ഇത്രമാത്രം ടെൻഷൻ അടിക്കുന്നത്. അല്ലാതെ അമ്മായിയുടെ മകളുടെ മകന്റെ ജീവിതം സുരക്ഷിതമാക്കാൻ വേണ്ടിയിട്ടല്ലല്ലേ. മോളെ പിങ്കി, ഇങ്ങനെ നീ പറയല്ലേ, എനിക്കിനി കൂടുതലൊന്നും പറയല്ല. ഒരു ഞാൻ കാര്യം ഞാൻ പറഞ്ഞേക്കാം. എന്റെ ജീവിതം അത്, എന്റെ മനസ്സിൽ ഞാൻ കൊണ്ടുവന്ന കുറച്ച് മോഹങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതിനെ വിട്ടുകളയാനായിട്ട് എനിക്ക് ഒരിക്കലും സമ്മതമല്ല. ഇനിയിപ്പൊ ആരൊക്കെ വന്ന് എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ആ മോഹങ്ങൾ എന്റെ മനസ്സിൽ നിന്ന് പോകാൻ പോ പോകുന്നില്ല. ഞാനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രമായിരിക്കും. അർജുനോടൊപ്പം എനിക്കൊരു ജീവിതമില്ല. നിങ്ങളെല്ലാരും കൂടെ എന്തിനാ അർജുന് വേണ്ടി ഇങ്ങനെ വാദിക്കുന്നേ?
അർജുൻ വന്ന് എന്തിനു വേണ്ടിയിട്ടാ? എനിക്ക് ഡിവോഴ്സ് തരാൻ വേണ്ടിയിട്ടല്ലേ? പിന്നെ നിങ്ങൾ എന്തിനാ എത്ര ബുദ്ധിമുട്ടുന്നേ? ഡിവോഴ്സിന് വേണ്ടി വന്ന ഒരാൾക്ക് ഡിവോഴ്സ് കൊടുത്തുവിടാന്നുള്ളത് എന്റെ കടമയാണ്. അതോടുകൂടി ഇനി എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റും. അല്ലെങ്കിലും അർജുന്റെ മനസ്സിൽ എന്നെക്കുറിച്ച് എന്തെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നെങ്കിൽ അതാ വിവാഹത്തിന്റെ അന്ന് രാത്രി പറയണായിരുന്നു. കഴിഞ്ഞതിൻ്റെ അന്ന് പറഞ്ഞ് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമായി പരിന് പരിഹരിക്കണമായിരുന്നു. അതിനിപ്പോ അതുകൂടാതെ അല്ലാതെ എന്നെ ഇട്ടെറിഞ്ഞിട്ട് പോവുമല്ലായിരുന്നു ചെയ്യേണ്ടത്. ഈ പ്രശ്നങ്ങളൊന്നും ഒളിച്ചോടുമല്ലായിരുന്നു ചെയ്യണ്ടേ, അതിനെ നേരിടുമല്ലായിരുന്നു ചെയ്യണ്ടേ. പക്ഷെ അർജുൻ ചെയ്തത് എന്താ? ഒളി ഒരു ഒളിച്ചോട്ടമല്ലേ? അങ്ങനെ ഒരാളുടെ ഒപ്പം ജീവിക്കാനായിട്ട് എനിക്കിനി ഒരു നിമിഷം പോലും സമ്മതമല്ല. എനിക്ക് ഈ ജീവിതം വേണ്ടെങ്കിൽ വേണ്ടാന്നുള്ളൂ എന്നും പറഞ്ഞിട്ട് പിങ്കി അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഇത് കണ്ടു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ലക്ഷ്മിയമ്മ മോഹിനിയും പവിത്രയൊക്കെ നിൽക്കുകയാണ്. അവർ പറയാവുന്നതിന് മാക്സിമം പറഞ്ഞു നോക്കി പിങ്കിയോട്. പക്ഷെ പിങ്കിയുടെ മനസ്സിൽ യാതൊരു വ്യത്യാസവും ഇല്ലായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടേ. ഇനി എന്തൊക്കെ സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം കേട്ടോ. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.